അതിർത്തിയിലെ പ്രകോപനത്തിനു പിന്നാലെ പാകിസ്ഥാന്റെ 3 വ്യോമതാവളങ്ങൾക്ക് നേരെ ആക്രമണവുമായി ഇന്ത്യ. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഇന്ത്യയുടെ നടപടി. പാക് വ്യോമസേനയുടെ നൂർഖാൻ, മുരീദ്, റഫീഖി എന്നീ വ്യോമതാവളങ്ങൾക്ക് നേരെയാണ് ഇന്ത്യൻ സൈനിക നീക്കം നടന്നിരിക്കുന്നത്. 3 വ്യോമതാവളങ്ങളെ ഇന്ത്യ ആക്രമിച്ചതായി പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദിൽ പുലർച്ചെ 4 മണിക്ക് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു പാക് സൈനിക മേധാവിയുടെ സ്ഥിരീകരണം. ശനിയാഴ്ച പുലർച്ചെയാണ് സ്ഫോടനം നടത്തിയത്. പാകിസ്ഥാന്റെ സൈനിക ആസ്ഥാനമായ റാവൽപിണ്ടിയിലടക്കം ഉഗ്ര ശബ്ദത്തോടെയാണ് സ്ഫോടനമുണ്ടായത്. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് 10 കിലോമീറ്റർ മാത്രം അകലെയാണിത്. വ്യോമതാവളത്തിന് തീ പിടിച്ചതിന്റെ അടക്കം ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇതോടെ പാകിസ്ഥാൻ എല്ലാ വ്യോമ ഗതാഗതവും നിർത്തിവെച്ചു. പുലർച്ചെ 3:15 മുതൽ ഉച്ചയ്ക്ക് 12 വരെ പാക് വ്യോമപാത അടച്ചതായി പാക് എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു. സംഭവത്തിന് പിന്നാലെ പുലർച്ചെ 5:45 ഇന്ത്യൻ സൈന്യം വാർത്താ സമ്മേളനം വിളിക്കും എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് പിന്നീട് രാവിലെ 10 മണിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഘർഷത്തിന്റെ പ്രധാന അപ്ഡേറ്റുകൾ ഇങ്ങനെ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് കിട്ടിയ തിരിച്ചടിയിൽ നാണം കെട്ട പാകിസ്ഥാൻ അതിർത്തി മേഖലകളിൽ മൂന്നാം ദിവസവും ഡ്രോൺ ആക്രമണം നടത്തി. പക്ഷേ ഇന്ത്യ അതെല്ലാം ആകാശത്ത് വെച്ച് തന്നെ തകർക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ചുട്ട മറുപടിയായി പാകിസ്ഥാനിലെ 4 വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളെ ഇന്ത്യ ആക്രമിക്കുകയും ഒരു കേന്ദ്രത്തിലെ റഡാർ തകർക്കുകയും ചെയ്തിട്ടും കഴിഞ്ഞ ദിവസവും ഡ്രോൺ ആക്രമണം തുടരുകയായിരുന്നു. ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള അതിർത്തികളിലൂടെ ഡ്രോണുകൾ പാഞ്ഞു വന്നു. ജമ്മു നഗരം ഉന്നം വച്ചും ഡ്രോൺ വന്നു. സാംബ, രജൌരി മേഖലകളിൽ സ്ഫോടന ശബ്ദം കേട്ടു. രാജസ്ഥാനിലെ ജയ്സാൽമീറിലേക്കും ഡ്രോണുകൾ തൊടുത്തു എങ്കിലും വിഫലമായി. അമൃത്സറും ലക്ഷ്യമിട്ടു. പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ജനവാസ മേഖലയിൽ ഡ്രോൺ വീണ് ഏതാനും പേർക്ക് പരിക്കേറ്റതായും സൂചനയുണ്ട്. പാക് പ്രകോപനം ഉണ്ടായതിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സായുധ സേനാ മേധാവികൾ എന്നിവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗം ചേർന്നു. കനത്ത തിരിച്ചടി നൽകും എന്ന് തന്നെയാണ് ഇന്ത്യ ഇപ്പോഴും പറയുന്നത്. വ്യാഴാഴ്ച രാത്രി നടത്തിയതിന് സമാനമായി കഴിഞ്ഞ ദിവസം രാത്രി 9 മണി മുതലാണ് ഡ്രോണുകൾ തുരതുര വന്നത് എങ്കിലും ഒന്നും ലക്ഷ്യം കണ്ടില്ല. ജമ്മു, സാംബ ജില്ലകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആക്രമണം നടന്നത്. വെളിച്ചം കെടുത്താൻ നിർദ്ദേശം ലഭിച്ചതിനാൽ അതിർത്തി ഗ്രാമങ്ങൾ മുഴുവൻ ഇരുട്ടിലായിരുന്നു. വ്യാഴാഴ്ച രാത്രി ലഡാക്കിലെ സിയാച്ചിൻ ബേസ് ക്യാമ്പ് മുതൽ ഗുജറാത്തിലെ കച്ച് പ്രദേശം വരെയുള്ള 36 ഇടങ്ങളിലാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ വന്ന പാക് ഡ്രോണുകളെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന പത്രസമ്മേളനത്തിൽ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും പറഞ്ഞു. 300 മുതൽ 400 ഡ്രോണുകളിൽ ഭൂരിഭാഗവും സൈനിക കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്താനുള്ള ക്യാമറ ഘടിപ്പിച്ചവയായിരുന്നു. തുർക്കിയുടെ അസിസ്റ്റ ഡ്രോണുകളാണിവ. മെയ് 8-ന് രാത്രി വൈകി ഭട്ടിൻഡ വ്യോമത്താവളം ലക്ഷ്യമിട്ട് സായുധ ഡ്രോണിനെ സേന നിർവീര്യമാക്കിയിരുന്നു. പാക് നഗരങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്ന വാർത്ത വന്നിരുന്നു എങ്കിലും സേന സ്ഥിരീകരിച്ചിട്ടില്ല. വ്യാഴാഴ്ച രാത്രി ഇന്ത്യ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയ സമയത്ത് വ്യോമപാതയിൽ അന്താരാഷ്ട്ര സർവീസുകൾ കടത്തിവിട്ട് നിരപരാധികളായ യാത്രക്കാരെ അപകടത്തിലാക്കാനും പാക് ശ്രമം നടന്നു. ഇതിലൂടെ ഇന്ത്യയെ പഴി കേൾപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ദമാമിൽ നിന്നുള്ള ഫ്ലൈനാസ് ഏവിയേഷന്റെ എയർബസ് 320 വിമാനം രാത്രി 9:10 ലാഹോറിൽ ഇറങ്ങിയിരുന്നു. അതിർത്തിയിലെ 24 വിമാനത്താവളങ്ങൾ ഇന്ത്യ 15 വരെ അടച്ചിരിക്കുകയാണ്.
അതേസമയം മെയ് 8-ന് രാത്രി 11-ന് ജമ്മു കാശ്മീരിലെ സാംബ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 7 ഭീകരരെ BSF തുരത്തി. ഇന്ത്യൻ സായുധ സേന സ്വന്തം നഗരങ്ങളെയും ഗുരുദ്വാരയും ആക്രമിച്ചു എന്ന പാക് വാദം തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പ്രസ്താവിച്ചു. മെയ് 7-ന് നടന്ന പാക് ഷെൽ ആക്രമണത്തിൽ പുഞ്ചിലെ കാർമൽസ് ഓഫ് മേരി ഇമാക്കുലേറ്ററിന്റെ സ്കൂളിലെ 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടുവെന്നും മിസ്രി അറിയിച്ചു. News desk Karma News.